Hello everyone, ഇന്ന് pants seriesinte രണ്ടാമത്തെ class semi Patiala.
അതായത് നമ്മൾ ഫുൾ ലെങ്ത് എത്രയാണ്? ഫുൾ ലെങ്ത് നമുക്ക് വേണ്ട അളവ് 40 ഇഞ്ചാണ് അല്ലേ? അപ്പോൾ ഈ സാദാ പട്യാല പാൻറ്റിൽ നമുക്ക് വേസ്റ്റ് ബാൻഡ് എന്നുള്ള സംഭവം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ വേസ്റ്റ് ബാൻഡിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. നമുക്ക് വേസ്റ്റ് ബാൻഡിൻ്റെ ലെങ്ത് വേണ്ടത് 7 ഇഞ്ചാണ്. അപ്പോൾ ഈ മൊത്തം നമുക്ക് 40 ഇഞ്ചല്ലേ ഫുൾ ലെങ്ത് വേണ്ടത്. അപ്പോൾ വേസ്റ്റ് ബാൻഡിൻ്റെ 7 ഇഞ്ച് പോയാൽ നമുക്ക് ബാക്കി എത്ര വരും? 33 ഇഞ്ച് വരും അല്ലേ? 33 ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇടണം, അതായത് താഴെ തുമ്പ് മടക്കി അടിക്കാൻ. അപ്പോൾ നമുക്ക് ടോട്ടൽ ബോട്ടത്തിൻ്റെ ലെങ്ത് വേണ്ടത് എത്രയാണ്? 35.5 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. ആ 35.5 ഇഞ്ച് എങ്ങനെയാണെന്ന് മനസ്സിലായോ? നമ്മൾ 40 ഇഞ്ച്, അതിൽ വേസ്റ്റ് ബാൻഡിന് നമ്മൾ 7 ഇഞ്ച് മാറ്റും. ഓക്കെ, 7 ഇഞ്ച് മാറ്റിയിട്ട് പോയിട്ട് വരുന്നത് 33 ഇഞ്ച് അല്ലേ? ആ 33 ഇഞ്ചിൻ്റെ കൂടെ 2.5 ഇഞ്ച് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 35.5 ഇഞ്ച് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പം ഇതൊരു സാധാ പാൻറ്റിൻ്റെ തുണിയാണെന്ന് വിചാരിക്കുക. ഇത് രണ്ടും അടഞ്ഞ വശമല്ലേ? അടഞ്ഞ വശം നമ്മുടെ ഭാഗത്ത്, തുറന്ന വശം ഓപ്പോസിറ്റ് സൈഡ്. ഇതേ കണ്ടോ, താഴെ ഓപ്പൺ ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് ഈ ഭാഗം കണ്ടോ, അടഞ്ഞ വശമല്ലേ ഇരിക്കുന്നത്? ഈ ഭാഗം അടഞ്ഞ വശമല്ലേ ഇരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വേസ്റ്റ് ബാൻഡ് സൗകര്യത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അടഞ്ഞ വശം ഉണ്ടല്ലോ, ഈ അടഞ്ഞ വശത്തിന് നമുക്ക് ഇങ്ങനെ താഴോട്ടിട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം അടഞ്ഞ വശം താഴെ വന്നു. ഇത് രണ്ടും അടഞ്ഞ വശം ഇവിടെ ഓപ്പൺ സൈഡ് വന്നു. ഓക്കെ, ഇവിടെ ഓപ്പൺ സൈഡ് വന്നു, ഇവിടെ അടഞ്ഞ വശം നമ്മൾ താഴെ വന്നു. അത് താഴെ വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തുണി സേവ് ചെയ്ത് നമുക്ക് വേസ്റ്റ് ബാൻഡ് വെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ടത്. ഓക്കെ, എന്നിട്ട് നമ്മളിനി ഇപ്പോൾ വേസ്റ്റ് ബാൻഡിൻ്റെ ലെങ്ത് 7 ഇഞ്ചാണല്ലോ. ആ 7 ഇഞ്ച് പോയിട്ട് നമുക്ക് എത്ര? 40-ൽ 33 അല്ലേ? ആ 33 നമ്മളിത് നമ്മുടെ ഈ വെള്ളമുണ്ടല്ലോ, ഇവിടെ മുതൽ നമുക്ക് 33 എവിടെയാണോ വരുന്നത് അവിടെ അങ്ങ് മാർക്ക് ചെയ്യുക. ഓക്കെ, 33 എവിടെയാണോ വരുന്നത് അവിടെ അങ്ങ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒരു വരയൊന്ന് കൊടുക്കുക. 33 എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. പ്ലസ് നമുക്ക് എത്ര വേണം? 2.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ താഴെ കട്ടിക്ക് മടക്കുന്നത് എത്ര കട്ടി വേണോ ആ കട്ടി അനുസരിച്ച് ഈ 2.5 എന്നുള്ളത് കൂടുതലും എടുക്കാൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് എടുത്തു. ഓക്കെ, അപ്പം 33 2.5, അപ്പം 35.5 നമ്മളിവിടെ എടുത്തല്ലോ. ഓക്കെ, അപ്പോൾ ഇനി തുണിയുടെ വീതി, ഈ ബോട്ടം പാർട്ടിൻ്റെ വീതി നമുക്ക് തുണിയിൽ എത്രയുണ്ടോ അത്രയും വീതി നമുക്ക് എടുക്കാം. കാരണം പ്ലീറ്റ് വരുന്നതാണല്ലോ, അപ്പോൾ അത്രയും വീതി എടുക്കാം. അപ്പോൾ ഇനി തുണിയിൽ ഓവർ വീതിയാണ്, നിങ്ങൾക്ക് അത്രയും വീതി വേണ്ട എന്നുണ്ടെങ്കിൽ നോർമലി നമുക്ക് എത്രയാണ്? 30 32 നമുക്ക് മാക്സിമം എടുക്കാം. ഓക്കെ, 30 32 മാക്സിമം എടുക്കാം. അപ്പോൾ ഞാനൊന്നും നോക്കത്തില്ല, തുണിയിൽ എത്ര വീതിയുണ്ടോ അത്രയും എടുക്കും. ഇനി നമ്മൾ ഇപ്പോൾ വീതി അതായല്ലോ, ഇപ്പോൾ ലെങ്തായി വീതിയായി. ഓക്കെ, ഇനി നമുക്ക് സീറ്റ് ലെങ്ത് മാർക്ക് ചെയ്യണമല്ലോ. സീറ്റ് ലെങ്ത് മാർക്ക് ചെയ്യാൻ നമ്മൾ സീറ്റ് ലെങ്ത് ആണ് എത്രയാണ് നോർമൽ പാൻറ്റിൽ പഠിച്ചത്? 15 ഇഞ്ചാണ് നമുക്ക് സീറ്റ് ലെങ്ത് പഠിച്ചത് അല്ലേ? ലെങ്ത് അളവ് 15 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ബാൻഡിൽ നമ്മൾ എത്രയാണ് മാറ്റിയത്? 7 ഇഞ്ച് അല്ലേ? വേസ്റ്റ് ബാൻഡിൽ നമ്മൾ മാറ്റിയത് എത്രയാണ്? 7 ഇഞ്ച്. അപ്പോൾ ഈ 15 ഇഞ്ചിന് 7 ഇഞ്ച് പോയാൽ ബാക്കി എത്രയുണ്ട്? 8 ഇഞ്ച്.
ഓക്കെ, മനസ്സിലായോ? അപ്പോൾ സീറ്റ് ലെങ്ത് 15 ഇഞ്ചാണ്, അതറിയാലോ. നമ്മൾ ഇതിന് വേസ്റ്റ് ബാൻഡ് ഉള്ളത് കൊണ്ട് ആ വേസ്റ്റ് ബാൻഡിൻ്റെ ലെങ്ത് നമ്മൾ മാറ്റിയത് 7 ഇഞ്ചാണ്. ആ 7 ഇഞ്ച് 15 ഇഞ്ചിൽ 7 ഇഞ്ച് പോയാൽ ബാക്കി എത്രയുണ്ട്? 8 ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിടും. ഓക്കെ, 1 ഇഞ്ച് തയ്യൽ തുമ്പിടും. അപ്പോൾ 8 1 എത്രയാണ്? 9 ഇഞ്ച്. ആ 9 ഇഞ്ചാണ് നമ്മളിവിടെ സീറ്റ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ആ 9 ഇഞ്ചാണ്. ആ 9 ഇഞ്ച് എവിടെ വരണോ അവിടെ അങ്ങ് മാർക്ക് ചെയ്യുക. മനസ്സിലായല്ലോ അല്ലേ? ആ സീറ്റ് ലെങ്ത് 9 ഇഞ്ച് എങ്ങനെയാണ് വന്നത് മനസ്സിലായല്ലോ? സീറ്റ് ലെങ്ത് 9 ഇഞ്ച് എങ്ങനെയാണ് വന്നത് മനസ്സിലായല്ലോ? സീറ്റ് ലെങ്ത് 15, 7 ഇഞ്ച് വേസ്റ്റ് ബാൻഡ് പോയിട്ട് 8 ഇഞ്ച്, 15-ൽ 7 പോയാൽ 8, അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി തയ്യൽത്തും കൂടെ കൂട്ടി 9 ഇഞ്ച് നമുക്ക് സീറ്റ് ലെങ്ത് ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇതിലോട്ട് ഇനി ഇവിടെ ബോട്ടം ലൂസ് എത്രയാണ്? നമ്മൾ 7 + 1 8 ഇഞ്ചാണ് നമ്മൾ ബോട്ടം ലൂസ് അല്ലേ? 7 + 1 8 ഇഞ്ചാണ് നമ്മൾ ബോട്ടം ലൂസ്. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഇതിലോട്ട് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്യും. മനസ്സിലായോ? ഈ ഒരു ഷേപ്പിൽ നമ്മൾ ജോയിൻ ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ബാക്കി വരുന്നതായിട്ട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ വേസ്റ്റ് ബാൻഡ് എടുക്കുന്നത്. മനസ്സിലായോ? ഈ ഒരു പോർഷനിലാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് എടുക്കുന്നത്. അപ്പോൾ വേസ്റ്റ് ബാൻഡിന്റെ ലെങ്ത് എത്രയാണ്? 7 ഇഞ്ച് അല്ലേ? 15 ഇഞ്ചിൽ 7 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് ബാൻഡിന്റെ ലെങ്ത് വരുന്നത്. ഈ 7 ഇഞ്ചിന്റെ കൂടെ നമ്മൾ എന്താണ് 2.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കും അല്ലേ? നമ്മൾ നാടയ്ക്ക് വേണ്ടിയിട്ട് മടക്കി കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ 2.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കും. അപ്പോൾ 7 + 2.5 എത്രയാണ്? 9.5 ഇഞ്ച് നീളം നമ്മൾ വേസ്റ്റ് ബാൻഡിന് എടുക്കും. 9.5 എവിടെയാണോ വരുന്നത് അവിടെ അങ്ങ് മാർക്ക് ചെയ്യുക. 9.5 എവിടെയാണോ വരുന്നത്, ഇവിടെ അടഞ്ഞ വശമാണെന്ന് ഓർമ്മ വേണേ. 9.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ എടുക്കുക. ഇനി വീതി എത്രയാണ്? നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണ്? 40-ൽ നമ്മളെടുത്തത് നോർമൽ പാൻറ്റിന്. ആ 40 ഇഞ്ചിൻ്റെ 4-ലൊന്ന് എത്രയാണ്? 10 + 2 ഇഞ്ച് തയ്യൽ തുമ്പ് 12. ആ 12 എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, 12 എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്യുക. ഇവിടെയും നമ്മൾ എത്ര? 9.5 ഇഞ്ച് അല്ലേ? ഇവിടെയും നമ്മൾ 9.5 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബോക്സ് ആക്കി വരയ്ക്കുക. ഓക്കെ, ഇതാണ് വേസ്റ്റ് ബാൻഡ്. അപ്പോൾ വേസ്റ്റ് ബാൻഡ് ഇവിടെ നമുക്ക് 2 പീസായിട്ട് കിട്ടും. മറ്റേ നമ്മൾ തിരിച്ചിട്ട് വെട്ടിയാൽ 4 പീസായിട്ട് പോകത്തില്ലേ? അപ്പോൾ ഇത് 2 പീസായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മടക്കിയത്. അപ്പോൾ 7 + 2.5 9.5 ഇഞ്ച്. അത് ഏതാണെന്ന് മനസ്സിലായല്ലോ? സീറ്റ് ലെങ്ത് 15 ഇഞ്ച്, അതിൻ്റെ 7 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് ബാൻഡിന് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 2.5 ഇഞ്ച് നാടയ്ക്ക് വേണ്ടിയിട്ട് മടക്കിയടിക്കാൻ 7 + 2.5 9.5, 10 + 40-ൻ്റെ 4-ലൊന്ന് 10, അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ കൂടെ കൂട്ടി 12 ഇഞ്ച് വേസ്റ്റ് റൗണ്ട്, അതായത് നമുക്ക് ഹിപ്പ് റൗണ്ടിൻ്റെ ആ അളവ്. ഓക്കെ, അപ്പോൾ ഇവിടെ 12, ഇവിടെ 7 + 2.5 9.5 ഇഞ്ച് വീതിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്യുക, മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ ഇത് കട്ട് ചെയ്യേണ്ട രീതി. ഇനി നമുക്ക് കട്ട് ചെയ്യാം.
ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ നമ്മളൊരു നോച്ചസ് കൊടുക്കുക. നമുക്ക് ഇവിടെ വെച്ചാണ് മടക്കി അടിക്കാറുള്ളത്. ഇവിടെ അടഞ്ഞ വശമല്ലേ, അത് രണ്ടും സെപ്പറേറ്റ് ആക്കുക. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ കട്ടിങ്. ഇനി ഇത് നമുക്ക് വേസ്റ്റ് ബാൻഡ്. ഓക്കെ, ഇത് വേസ്റ്റ് ബാൻഡ്, ഇത് പാൻറ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കുക കേട്ടോ.